കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്.
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അസാധ്യമായിട്ടുള്ളൊരു കലാകാരനെയാണ്. ജയൻ എന്ന് പറയുന്നൊരു ചേട്ടനാണ്. അസാധ്യ കലാകാരൻ എന്ന് വെച്ചാൽ അസാധ്യ കലാകാരനെ കണ്ടു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ എവിടെയോ എന്തോ മീനോ മറ്റോ കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്. അപ്പോൾ നേരെ അങ്ങോട്ട് നമുക്ക് ചെന്ന് വിശേഷങ്ങൾ മനസ്സിലാക്കാം. വാ, ഇവിടെ എവിടെങ്ങാണ്ടോ ആ ജയൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആൾ ഇരിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. വാ, ഇവിടെ നല്ല അടിപൊളി അരുവിയൊക്കെ ഉണ്ട് കണ്ടോ. നല്ല അടിപൊളി വെടിക്കെട്ട് വെള്ളമാണ് ഇതുവഴി പോകുന്നത്. വാ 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 വാ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പ്ലേസാണ്. എണ്ണപ്പനയൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ എവിടെയോ കാണും. ഇവിടെ ഹെൽമെറ്റൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കക്ഷി. വാ, നമുക്ക് നോക്കാം. വാ. നമ്മൾ തേടി വന്ന കക്ഷി ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. ഒരാൾ ഇരിപ്പുണ്ട്. ചോദിച്ചു നോക്കാം.
കുറി വര
പുള്ളി തന്നെ. ചേട്ടാ, ആ ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ജയൻ എഴുകോൺ.
ജയൻ. ആ കക്ഷി ആണ്.
അതെ അതെ.
അത് തന്നെ കേട്ടോ. ഞാൻ വിചാരിച്ച അടി വല്ലതും കിട്ടുന്ന പേടിച്ചു.
അയ്യോ ഇല്ലില്ല.
പിന്നെ എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. എന്താ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വൈകിട്ടൊരു പ്രോഗ്രാമുണ്ട്.
ആ
അപ്പോൾ ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എന്താ പറയുക, നമുക്ക് ഈ പ്രകൃതിരമണീയമായിട്ടുള്ള കണ്ടില്ലേ സ്ഥലങ്ങൾ തന്നെ കണ്ടില്ലേ?
തയ്യാ ആ ഒരു തയ്യാറെടുപ്പിലിരിക്കുകയാണ്.
അതെ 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 അതെ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് രണ്ട് ഇന്നത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള പാട്ടിങ്ങനെ ഒന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ചേട്ടൻ്റെ ജോലി എന്തോ?
ഞാൻ ടൈൽസിൻ്റെ വർക്കാണ്.
ടൈൽസിൻ്റെ വർക്കാ.
അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, അതേപോലെ വൈഫ്, രണ്ട് മക്കളുമാർ.
ആ ആ മക്കളിൽ ആർക്കെങ്ങാണ്ട് ഒരു കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു.
അതേപോലെ തന്നെ അതെ അതെ ശ്രീകുട്ടി, ജയശ്രീ എന്ന മോടെ പേര്.
ശ്രീകുട്ടി. ആ
അപ്പോൾ സ്കൂളിൽ എല്ലാത്തിലും ടോപ്പായിരുന്നു, ഫസ്റ്റ് ആയിരുന്നു.
ആ ആ
അപ്പോൾ മോളിപ്പം കലോത്സവത്തിന് ഫസ്റ്റ്. അതേപോലെ സ്കൂളിലെ ഏറ്റവും കൂടുതൽ എഴുപത് എഴുപത് സ്കൂളിലെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമ്മുടെ പ്രോഗ്രാമിനെല്ലാം ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് കിട്ടിയ മോക്കായിരുന്നു.
ആ ആ സർട്ടിഫിക്കറ്റ് കിട്ടിയ വ്യക്തിയാ.
അതെ. അതേപോലെ തന്നെ മോക്ക് ഒരു വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ദൈവതുല്യമായിട്ടുള്ളൊരു കഴിവെന്ന് പറഞ്ഞാൽ മോളെ ഒരു എന്താ പറയുക, ഒരു ഒരു ഗുരുവില്ല, ഡാൻസ് പഠിപ്പിക്കാനായിട്ടൊരു മോളെ ഒരു ഗുരു ഗുരുവില്ലായിരുന്നു.
ഗുരുവില്ല, സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് മോളെ എന്ത് പാട്ട് കേട്ടാലോ അല്ലെങ്കിൽ ഒരു ഡാൻസ് കേട്ടാലോ പുതിയൊരു ഇത് കണ്ടാലോ അല്ലെങ്കിൽ അത് മോള് ഒറ്റയ്ക്ക് ചെയ്ത് ചെയ്തെടുക്കും.
പ്രാക്ടീസ് ചെയ്തെടുത്തു.
അതെ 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 അതെ.
ആ ചേട്ടാ, ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ഒരു പാട്ടോ മറ്റെന്തെങ്കിലും
അതിൻ്റെ ഫുൾ സപ്പോർട്ട്. ആ അതെ പറഞ്ഞു. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഇന്ന് ഇന്ന് പ്രോഗ്രാമിന് തന്നെ പാടുന്ന തന്നെ പാട്ട് തന്നെ ഞാൻ രണ്ടുപേരും പാടാം.
ആ രണ്ടുപേര് പാടിക്കും. ഓക്കെ.
ശരി, ഓക്കെ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്. Thank you.
അടിപൊളി അടിപൊളി, കലക്കി.
സന്തോഷം.
ആ പാട്ടിന് തന്നെ നല്ല അർത്ഥമുണ്ട്. കാരണം വെച്ചാൽ ഒന്നുമല്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ, ആ അതിന്റെ ഒരു ഇതാണ് ഈ പാട്ട് തന്നെ.
അതെ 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 അതെ, തീർച്ചയായിട്ടും അതാണല്ലോ നമുക്ക് എന്നും വേണ്ടത്. തീർച്ചയായിട്ടും
നല്ല ചങ്കിൽ നിന്ന് വന്നിട്ടുണ്ട് പാട്ട്, അടിപൊളി പാട്ടാണ്. ഇതേപോലെ കലാകാരന്മാരെ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.
സന്തോഷം.
ഏഹ് ഇതുപോലെ സ്റ്റേജ് പരിപാടിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവരെ വിളിക്കുക.
അതെ അതെ
നമ്മുടെ ബാബു ആന്റണി സുജിത്ത്, ബാബു സുജിത്ത് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെയൊക്കെ കൂടെ ട്രൂപ്പിൽ പാട്ട് പാടുന്നതല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഞങ്ങൾ ഒരു കട്ടയ്ക്ക് അതാണ് ഒരു പ്രോഗ്രാം ചെയ്യുന്നത്.
ആ എല്ലാവരും ഉണ്ട്, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടായിരിക്കും. ബൈ.
തീർച്ചയായിട്ടും. Bye bye.